ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പ്ലോട്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയും, മൂലകൾ, പ്ലോട്ടിൻ്റെ മൂലകൾ എപ്പോഴും നാല് മൂലകളുള്ള plot തന്നെ സെലക്ട് ചെയ്യണമെന്നാണ് ഏറ്റവും നല്ലതെന്ന് പറയും. പക്ഷേ പലപ്പോഴും ഈ പല സിറ്റിയിലൊക്കെ plot സെലക്ട് ചെയ്യുന്നവർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലോട്ടിന് നാലിൽ കൂടുതൽ മൂലകൾ, അഞ്ച് മൂലകൾ, ആറ് മൂലകളൊക്കെ വരുന്ന ഒരവസ്ഥ വരും. അപ്പം കോർണേഴ്സ് ഒരുപാട് കൂടുന്ന പ്ലോട്ടുകൾ, കോർണേഴ്സിൻ്റെ എണ്ണം കൂടുന്തോറും നമുക്ക് നെഗറ്റിവിറ്റിയാണ്. അപ്പം അത് എങ്ങനെ പരിഹാരം, നമുക്ക് ആ plot ഉപേക്ഷിക്കണമെന്നൊരിക്കലും ഞാൻ പറയില്ല. കാരണം ലാൻഡ് അവൈലബിലിറ്റി കുറവാണ്. അപ്പം നമുക്കൊരു പ്രാക്ടിക്കൽ സെൻസിൽ നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ലാൻഡ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ കോർണേഴ്സ് എത്ര ഉണ്ടെന്നുള്ളത് മാത്രമല്ല. കോർണേഴ്സ് ഇപ്പോൾ കൂടിപ്പോയാൽ നമുക്കിതിനെ ഒരു അത് അതിനകത്തൊരു സ്ക്വയർ, ഒരു മണ്ഡലം സൃഷ്ടിക്കാൻ പറ്റുമോ എന്നുള്ളത് പ്രത്യേകിച്ച് നോക്കണം. കാര്യം അതിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് നമുക്ക് അതിനകത്ത് നല്ലൊരു സ്ക്വയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നല്ലൊരു സ്ക്വയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആ plot നമുക്ക് സെലക്ട് ചെയ്യാം. അതിന് വാസ്തുപരമായിട്ട് യാതൊരു തടസ്സവുമില്ല. ആ plot നമ്മൾ എടുത്തിട്ട് plot കൃത്യമായി മണ്ഡലം തിരിച്ച് വീടിനെ മണ്ഡലത്തിന് അനുസ അനുസൃതമായിട്ട് വയ്ക്കണം. ബാക്കിയുള്ള plot സ്ഥലമൊക്കെ നമുക്ക് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ വീടിരിക്കുന്നതും വീടിൻ്റെ എലിമെൻറ്റ്സ് ഇരിക്കുന്നതുമെല്ലാം ഈ മണ്ഡലത്തിനെ കേന്ദ്രീകരിച്ചായിരിക്കണം. ഇത്തരത്തിലുള്ള മണ്ഡലീകരണം നമുക്ക് ഒരുപാട് മണ്ഡലീകരണം ഞാൻ ഒരുപാട് സ്ഥലത്ത് ഈ ഫീസിബിലിറ്റി ഇല്ലാത്ത സ്ഥലങ്ങളിൽ വാസ്തു മണ്ഡലം ക്രിയേറ്റ് ചെയ്ത് വീടുകൾ ചെയ്ത് കൊടുക്കാനും വരച്ചു കൊടുക്കാനും ഒക്കെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം അത് അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ plot ഇറഗുലറാണ്, അത് അതിനകത്തൊരു വീട് വയ്ക്കാൻ പറ്റുമോ എന്ന് ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കൺസൾട്ടിങ് എടുക്കുക. നമുക്ക് പോയി നോക്കിയിട്ട് അതെവിടെ ഏറ്റവും നല്ല എനർജറ്റിക് ആയിട്ടൊരു വീട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.